നമസ്തേ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ സൂര്യഗ്രഹണവും ശനിമാറ്റവും ഒരുമിച്ച് ഗ്രഹണയോഗത്തിൽ ഭാഗ്യത്തേരേറുന്നവർ ആരെല്ലാമെന്ന് നോക്കാം. ഈ വർഷത്തെ ആദ്യത്തെ സൂര്യഗ്രഹണം നടക്കാൻ പോവുകയാണ്. മാർച്ച് ഇരുപത്തിയൊൻപതിനാണ് ആദ്യ സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. എന്നാൽ അതേ ദിനത്തിൽ തന്നെയാണ് മഹാശനിമാറ്റവും സംഭവിക്കുന്നത്. ഈ വർഷത്തിൽ പ്രധാന ഗ്രഹങ്ങളിലെല്ലാം തന്നെ മാറ്റം സംഭവിക്കുന്നു. ശനി, വ്യാഴം, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളാണ് രാശി മാറുന്നത്. ഇതുകൂടാതെ നാല് ഗ്രഹണങ്ങളാണ് ഈ വർഷം സംഭവിക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ രാശിമാറ്റം സംഭവിക്കുന്നത് മാർച്ച് ഇരുപത്തൊമ്പതിനാണ്. അന്നു തന്നെയാണ് സൂര്യഗ്രഹണവും സംഭവിക്കുന്നത് എന്നത് ഏറെ സവിശേഷതകളാണ് നൽകുന്നത്. ശനി കുംഭത്തിൽ നിന്ന് മീനം രാശിയിലേക്കാണ് മാറുന്നത്. ഇതിൻ്റെ ഫലമായി പലവിധത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. മീനത്തിൽ ഈ ദിനത്തിൽ തന്നെ ശനിയും സൂര്യനും സംഗമിക്കുകയും ചെയ്യുന്നു. രണ്ടര വർഷത്തിനു ശേഷമാണ് ശനിയുടെ രാശിമാറ്റം സംഭവിക്കുന്നത്. ഇത് ചിലരിൽ ഗ്രഹണയോഗം സൃഷ്ടിക്കുന്നു. ഇത് ചില രാശിക്കാർക്ക് വളരെ ശുഭകരമായ ഫലങ്ങൾ നൽകുന്നു. അവർ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ആദ്യത്തെ രാശി മിഥുനം രാശിയാണ്. മിഥുനം രാശിക്കാർക്ക് ഗ്രഹണയോഗം നൽകുന്നത് ഗുണഫലങ്ങളായിരിക്കും. പലപ്പോഴും ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ ജോലിയിൽ കൊണ്ടുവരുന്നതിന് സാധിക്കുന്നു. കൂടാതെ വരുമാനം വർദ്ധിക്കുകയും ശുഭസൂചനകൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. സന്തോഷകരമായ കുടുംബജീവിതമാണ് ഇവർക്കുണ്ടാകുന്നത്. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. തൊഴിൽ മാറ്റങ്ങൾ പല കോണിൽ നിന്നും തേടിയെത്തുന്നു. ആഗ്രഹിക്കുന്നത് പോലെ ജോലിയിൽ സ്ഥാനക്കയറ്റവും ലഭിക്കും. ജോലിസ്ഥലത്ത് അംഗീകാരം നിങ്ങളെ തേടിയെത്തും. അടുത്ത രാശി വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിക്കാർക്ക് ഗ്രഹണയോഗം സൃഷ്ടിക്കുന്നത് പോസിറ്റീവ് മാറ്റങ്ങളായിരിക്കും. പഴയ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ സാധിക്കുന്നു. എല്ലാ കടങ്ങളിൽ നിന്നും പരിഹാരം കാണാൻ സാധിക്കുന്നു. സന്തോഷകരമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ കാത്തിരിക്കുന്നു. വരുമാന സ്രോതസ്സുകൾ വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ പല കോണിൽ നിന്നും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. ആഗ്രഹിക്കുന്ന ജോലി കരസ്ഥമാക്കുന്നതിന് സാധിക്കും. പ്രണയിക്കുന്നവർക്ക് അനുകൂല ഫലമായിരിക്കും ഉണ്ടാവുക. വിവാഹത്തിന് ഏറ്റവും അനുകൂലമായ സമയമാണ്.
അടുത്തത് ധനുരാശിയാണ്. ധനുരാശിക്കാർക്ക് രാശിമാറ്റവും സൂര്യഗ്രഹണവും ഗുണഫലങ്ങൾ ധാരാളം നൽകുന്നു. ജോലിയിൽ പ്രമോഷൻ ലഭിക്കുന്നു. മാസങ്ങളായി ജോലി അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള ഏറ്റവും അനുകൂല സമയമാണ് ലഭിക്കുന്നത്. പുതിയ ജോലി സന്തോഷവും സമാധാനവും നൽകുന്നതായിരിക്കും. ആരോഗ്യം മികച്ചതായിരിക്കും. കൂടാതെ ആവശ്യമുള്ളതുപോലെ കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കും. എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ ജീവിതം മാറിമറിയുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. അടുത്ത രാശി മകരം രാശിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യ സൂര്യഗ്രഹണത്തിൻ്റെയും ശനിയുടെയും സംക്രമണത്തിൻ്റെയും ഈ സംയോജനം മകരം രാശിക്കാരിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ കൊണ്ടുവരും. കോടതി സംബന്ധമായി നിലനിൽക്കുന്ന കേസുകളിൽ നിങ്ങൾ വിജയിക്കുന്നു. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ജോലിയിലെ അനുകൂല ഭാവങ്ങൾ സാമ്പത്തിക സ്ഥിതിയും മികച്ചതാക്കും. കൂടാതെ വിവാഹവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ പല മാറ്റങ്ങളും സംഭവിക്കുന്നു. സന്തോഷകരമായ കുടുംബജീവിതമാണ് നിങ്ങൾക്കുണ്ടാവുന്നത്. വിവാഹത്തിന് ഏറ്റവും അനുകൂല സമയവുമാണ്. അടുത്ത രാശി മീനം രാശിയാണ്. മീനം രാശിക്കാർക്ക് ഗ്രഹണയോഗം പലവിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ നൽകുന്നു. എല്ലാ മേഖലകളിലും വിജയം കരസ്ഥമാക്കുന്നതിന് നിങ്ങൾക്ക് യോഗം കാണുന്നു. സമ്മർദ്ദം വർദ്ധിക്കുമെങ്കിലും അതിനെ കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കുന്ന സമയമാണ്. ബിസിനസ്സിൽ എല്ലാ തരത്തിലുമുള്ള മാറ്റവും തേടിയെത്തുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. അത് സാമ്പത്തിക ലാഭത്തിലേക്ക് നിങ്ങളെ എത്തിക്കും. പൂർവിക സ്വത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിങ്ങളെ തേടിയെത്തും. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾക്കായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.